ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ പിരട്ടുണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പിരട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നീ നീളത്തിലരിഞ്ഞ സവോള ഇട്ട് കൊടുക്കുക. സവോള ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഉള്ളി പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായി വെന്ത ഒരു ബ്രൗൺ കളറായി വരും. അതുവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഏകദേശം ഈ ഒരു പരുവമാവണ സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ചേർത്ത് നന്നായി വഴറ്റി കൊടുത്ത് നന്നായി ഒന്ന് മൂത്ത് വരണം. ഈ ടൈമിൽ നല്ലൊരു സ്മെല്ലാട്ടോ, പച്ചമുളകിൻ്റെ നല്ലൊരു സ്മെല്ലാണ്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും ഈ ടൈമിൽ ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പൊടികളിട്ട ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. പൊടികളെല്ലാതും കൂടി നന്നായി മിക്സ് മിക്സ് ചെയ്ത ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ചട്ടിമ കിടന്ന് തന്നെ പൊടികളൊക്കെ നന്നായി ഒന്ന് മൂത്ത് വരും. പൊടികളൊന്നും കരിയരുത് കേട്ടോ. സിമ്മാക്കി വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് അതിൻ്റെ ഒരു പച്ച മണം, പൊടികളുടെ ഒരു പച്ച മണമൊക്കെ മാറി കളറൊക്കെ ഒരു വ്യത്യാസം വരും. പൊടികളുടെയൊക്കെ ഒരു കളർ വ്യത്യാസം വരും. അതുവരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. സിമ്മാക്കിയിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. പൊടികൾ കരിയരുത്. അതൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. തക്കാളി വെന്തുടയണത് വരെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കുറച്ച് കട്ടിയിലാണ് ഞാൻ തക്കാളി അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനും വേണ്ടിയിട്ട്. തക്കാളി നന്നായി മിക്സായി കൊടുത്ത ശേഷം ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് വേവിക്കാം. കുറച്ച് സമയം അടച്ച് വെക്കുമ്പോൾ തന്നെ തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടും. നന്നായി തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി നന്നായി ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി അടച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ കയ്യിൽ വെച്ച് തന്നെ ഒന്ന് അതിങ്ങനെ ഇളക്കി നന്നായി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായി ഉടഞ്ഞ് കിട്ടും. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടണ ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്യുക. മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. ഈ ചിക്കൻ ഈ മസാലയിൽ കിടന്നിട്ട് തന്നെ നമ്മൾ അടച്ച് വെച്ച് അങ്ങ് വേവിക്കാനാണ്. നമ്മൾ കുറച്ച് ചെറുങ്ങനൊരു വെള്ളം ഇതിലിങ്ങനെ ഇറങ്ങി വരും, ചിക്കനിലുള്ള വെള്ളം അത്ര മതി. നമ്മളിനി വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇതിലങ്ങനെ കിടന്നിട്ട് തന്നെ അടച്ച് വെച്ച് ഇത് വേവിക്കുകയാണ്. ഈ മസാലയൊക്കെ ഇതിൽ ചിക്കനിലൊക്കെ നന്നായി പുരട്ടി പുരണ്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഇനി ഇതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതങ്ങനെ ആ ആവി കിടന്ന് തന്നെ ചിക്കൻ നന്നായി വെന്ത് വന്നോളും.
അടച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം നമ്മൾ അവസാനം നമ്മളതൊക്കെ വറ്റി നന്നായി നല്ല ഡ്രൈ ആയിട്ട് വരും കേട്ടോ ചിക്കൻ. അപ്പോൾ അതുപോലെ നന്നായി അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കരിയരുത്. അപ്പോൾ സിമ്മാക്കി വെച്ചിട്ട് തന്നെ വേവിക്കണം. തീ കൂട്ടി വെക്കരുത്. ചിക്കൻ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറു ചെറുതായിട്ടൊരു വെള്ളം പോലെ ഉണ്ട് ഒരു, അപ്പോൾ അത് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കുക. ഏകദേശം ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ കണ്ടോ, ഈ ചിക്കൻ്റെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇനി ഇളക്കി, ഇനി അടച്ച് വെക്കരുത്, നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ ഈ ടൈമിൽ കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഡ്രൈ ആവണത് വരെ ഇളക്കി കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ചിക്കൻ പിരട്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതുവരേക്കും ബായ്.